പൂത്തുമ്പികൾ മണിവീണ മീട്ടിപ്പാടി, തുമ്പപ്പൂക്കൾ താളത്തിൽ ചാഞ്ചക്കമാടി. ഓണപ്പുലരി വിരുന്നിനെത്തി നാട്ടിൽ ഓർമ്മകൾ ഇന്നൊരു മലർക്കളമിട്ടു. പൂത്തുമ്പികൾ മണിവീണ മീട്ടിപ്പാടി, തുമ്പപ്പൂക്കൾ താളത്തിൽ ചാഞ്ചക്കമാടി. ഓണപ്പുലരി വിരുന്നിനെത്തി നാട്ടിൽ ഓർമ്മകൾ ഇന്നൊരു മലർക്കളമിട്ടു. ഓണക്കോടിയുടുത്തൊരുങ്ങിയ വാനം പൂവിളിപ്പാട്ടുപാടി ചിരിച്ചു നിന്നു. ഓണക്കോടി ഉടുത്തൊരുങ്ങിയ വാനം പൂവിളിപ്പാട്ട് പാടി ചിരിച്ചു നിന്നു. മലയാളി പെണ്ണിൻ പൂപ്പാലികകളോ, മലയാളി പെണ്ണിൻ പൂപ്പാലികകളോ, നിറമേഴും ചൂടി നിറഞ്ഞു കവിഞ്ഞു, നിറമേഴും ചൂടി നിറഞ്ഞു കവിഞ്ഞു. മാനവരെന്നെന്ന ഭാവം പുലരാനായി, മാനവരൊന്നെന്ന ഭാവം പുലരാനായി, ഇനിയുമെത്ര മഹാബലിമാർ മണ്ണിൽ വാമനന്മാർക്കു ശിരസ്സു കുനിക്കേണം. ഇനിയുമെത്ര മഹാബലിമാർ മണ്ണിൽ വാമനന്മാർക്കു ശിരസ്സു കുനിക്കേണം. പാതാളം മറ്റൊരു സ്വർഗമായി മാറിടാൻ, പാതാളം മറ്റൊരു സ്വർഗമായി മാറിടാൻ.